ചാമക്കാല ഒയാസിസ് ആയുർ ക്ലിനിക്കിൽ സൗജന്യ പരിശോധനയും മരുന്ന് വിതരണവും നടത്തി. എന്റെ ആരോഗ്യഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. കയ്പമംഗലം M L A E T Tyson master camp ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സന്തോഷപൂർവ്വം ആദ്യമേ നിർവഹിച്ചതായിട്ട് അറിയിക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, പ്രവാസി കൂടിയായിട്ടുള്ള ദിലീപ് ഇങ്ങനെ ഒരു പരിപാടി ആരംഭിക്കുമ്പോൾ, അതും സ്വന്തം പ്രദേശത്ത് ആരംഭിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമാണ്. ഇതുപോലുള്ള ആയുർവേദ രംഗത്തുണ്ടായ പുതിയ ക്ലിനിക്കുകളോ സ്ഥാപനങ്ങളോ ഒക്കെ നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. നാട്ടുകാർക്ക് പലപ്പോഴും തൊട്ടടുത്ത് അതിനുള്ള സൗകര്യമില്ലാത്തത് ഇപ്പോൾ ഒരു വിഷയമായി മാറിയിട്ടുണ്ട്. പണ്ടാണ് ആയുർവേദത്തിന് വേണമെങ്കിൽ വൈദ്യന്മാരെ മാത്രം ആശ്രയിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി കുറേ കൂടി പ്രൊഫഷണലായിരുന്നു, കുറച്ചും കൂടി ഭംഗിയായി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും വേണമെങ്കിൽ നമുക്ക് മാത്രമല്ല മറ്റാളുകൾക്ക് കൂടി, വേണമെങ്കിൽ വളരെ അകലെയുള്ള ആളുകൾക്ക് കൂടി ആശ്രയിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളുടെ അർത്ഥത്തിൽ നമ്മുടെ ആയുർവേദം വളർന്നു വന്നിട്ടുണ്ട്.
ചടങ്ങിൽ ജെ ഡി ആർ ഗ്രൂപ്പിന്റെയും ഒയാസിസ് ആയുർവേദ ക്ലിനിക്കിന്റെയും സിഇഒ ദിലീപ് പത്മനാഭൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം അനിൽകുമാർ, doctor N A Aishwarya, doctor Manjusha Mohan, മനഃശാസ്ത്ര വിദഗ്ധ ഷജീന നാസർ എന്നിവർ സംസാരിച്ചു.
മനുഷ്യന്റെ ശരീരത്തിനേക്കാൾ രോഗങ്ങളെല്ലതും ബാധിക്കുന്നത് ആദ്യം മനസ്സിനെയാണ്. മനസ്സ് സ്ട്രോങ് ആണെങ്കിൽ എത്ര വലിയ രോഗവും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ മാനസികാരോഗ്യം എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും അധികം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. എന്നാൽ മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ കാണുക എന്ന് പറയുമ്പോൾ ഇപ്പോഴും നമ്മുടെ മനസ്സുകളിലൊക്കെ ഉള്ളത് എങ്ങനെയാണ് ഒരു ഡോക്ടറെ കാണുക, എന്നെ എങ്ങനെയാണ് അവർ വിലയിരുത്തുക, ഒരു ഉം, മാനസികാരോഗ്യത്തിന് വേണ്ടി ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ എന്നെ ഭ്രാന്തനായിട്ട് ചിത്രീകരിക്കില്ലേ നാട്ടുകാർ എന്നുള്ള ചിന്താഗതി ഇപ്പോഴും നമുക്കുണ്ട്. എന്നാൽ ചില ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എടുക്കേണ്ട ചെറിയ മെഷേഴ്സ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അതൊരു വലിയ അവസ്ഥകളിലേക്ക് എത്തിച്ചേരാതെ നമുക്ക് ട്രീറ്റ് ചെയ്ത് ആ നമ്മുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കും.
പനച്ചിച്ചുവട് പൊതുജന സംരക്ഷണ സമിതി, പാലപ്പെട്ടി ബീച്ച് ന്യൂ വിജയ ക്ലബ്ബ്, വിവേകാനന്ദ സേവാകേന്ദ്രം, മുസ്ലിം league office, Pattukulangara top star club എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഒയാസിസ് ആയുർവേദ ക്ലിനിക്കിൽ എല്ലാവിധ അസുഖങ്ങൾക്കുമുള്ള ആയുർവേദ ചികിത്സകൾ ലഭ്യമാണ്. കൂടാതെ ഗർഭകാല ശുശ്രൂഷയും പ്രസവാനന്തര ശുശ്രൂഷയും മറ്റു സുഖചികിത്സകളും ഏറ്റവും മികച്ച രീതിയിൽ നൽകി വരുന്നു. കർക്കടക ചികിത്സയും ഉഴിച്ചിൽ, ധാര, കിഴി എന്നിവയും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ നടത്തിവരുന്നു. ഒയാസിസ് ആയുർവേദ ക്ലിനിക്കിൽ മാനസികാരോഗ്യ വിഭാഗവും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വ്യക്തികൾക്കും ദമ്പതികൾക്കും കുടുംബങ്ങൾക്കും counselling, psychotherapy, neuro linguistic programming, N L P സെഷനുകൾ, ഇമോഷണൽ ഫ്രീഡം ടെക്നിക്കുകൾ, stress, trauma relief, cognitive behavioural therapy എന്നിവ ഇവിടെ ലഭ്യമാണ്. പ്രശസ്ത മനഃശാസ്ത്ര വിദഗ്ധ ഷജീന നാസറാണ് ഈ വിഭാഗത്തിന് നേതൃത്വം നൽകുന്നത്.
ഇങ്ങനത്തെ ഒരു സംരംഭം നമ്മുടെ മേഖലകളിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുക എന്നുള്ളതും അതിൽ നടത്തുന്ന എല്ലാ ആ, കാര്യങ്ങളിലും നമ്മൾ പങ്കാളികളാണ്.
നമ്മൾ ഒരു മെഗാ ക്യാമ്പ്, സൗജന്യ മെഗാ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നത് ഇവിടെ ഇവിടെ ഈ ഇരിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്കും അല്ലാത്തവർക്കും ഏഹ്, പങ്കുചേരുവാൻ വേണ്ടി കൂടിയാണ്.